ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ റംബൂട്ടാൻ നല്ല സൂപ്പറായിട്ട് പഴുത്ത് നിൽപ്പുണ്ട്. നമ്മളത് പറിക്കാനായിട്ട് പോവുകയാണ്.
യെസ് ഗൈസ്, മിസ്റ്റർ അനീഷ് പാപ്പസിനാണ് കയറാൻ പോകുന്നത്. വേണമെങ്കിൽ ഇവളും കയറും, ഞാനും കയറും. നമ്മൾ റംബൂട്ടാൻ മൊത്തം പുറത്ത് താഴെ ഇടാൻ പോവാണ് ഗൈസ്. ഞാനും അമ്മയും കുഞ്ഞാവയും ചേച്ചി പണിയിലായിരുന്നു. അപ്പൊ അപ്പുറം ചേട്ടൻ വന്ന് വിളിച്ചാണ്. നമ്മുടെ ഈ സൈഡിൽ കൂടെ ഒരു വഴി പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ള വഴിയാണ്. നമ്മളത് വെട്ടി വൃത്തിയാക്കുമായിരുന്നു.
കാണിച്ചു തരാം.
ഞാൻ കാണിക്കാം, ഫോളോ മീ ഗൈസ്.
മഴയൊക്കെ ആയതുകൊണ്ട് ചില പാമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ വഴിയാണ് സ്കൂൾ വണ്ടി വരണത്. നമ്മുടെ വീടിൻ്റെ പുറവശമാണ്, ഈ ഒരു ഇടവഴി കൂടെയാണ്. ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഇതാണ് എൻ്റെ പിള്ളേർക്ക് ഇതൊട്ട് പോകാനുള്ള വഴി. ഇത് നമ്മുടെ വഴി തന്നെയാണ്. അപ്പൊ ഞങ്ങളിത് വെട്ടി ക്ലീൻ ആക്കുമായിരുന്നു. വെട്ടത്തേക്കുണ്ട്.
ഈ ഒരു വഴി നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ.
അപ്പൊ ഗൈസ് വാ, കാണിച്ചു തരാം വൃത്തിയാക്കണ എങ്ങനെയാണ്. അതിന്
ഇവിടെ മൊത്തം പൈനാപ്പിളാട്ടോ.
guys, guys come on, guys, guys come on.
ഇവിടെ കാണാത്തല്ലേ ചേച്ചി വാക്കുത്തി ഇടുന്നേ.
Guys വേഗം വാ, പണിയുണ്ട്.
അരവാളം കണ്ടിട്ടില്ല, പിന്നെ സമയമില്ല.
ഗൈസ്, ഇവിടെ ഭയങ്കര കാടായിരുന്നു കേട്ടോ. നിങ്ങൾ തുടക്കം കാണണമായിരുന്നു. നമുക്ക് ഈ റൂട്ടൊന്നും പോകാൻ പറ്റുമൊന്നുമില്ല. നമ്മുടെ കഴുത്തിന് പൊക്കത്തിന് കാട് പൊങ്ങി നിൽക്കുമായിരുന്നു. ഇവിടെ വഴി ആരും അങ്ങനെ പോകാറുണ്ടായിരുന്നില്ല.
അമ്മയ്ക്ക് ഞാൻ കൊടുക്കൂലേ?
ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോൾ ഇതുവഴി ഇതിൽ നിന്ന് പാമ്പിങ്ങനെ എടുത്ത് ചാടി.
ഞാൻ കൊടുക്കുവാ, പോവാ.
അത് പിന്നെ എനിക്ക് ഭയങ്കര
അപ്പൊ നമ്മൾ ഇന്നത്തെ പണി ഇവിടെ അവസാനിപ്പിച്ച് നമ്മൾ റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി പോവുകയാണ്. Guys come fast, come on.
നമ്മൾ അവസാനം എത്താറായി ഗൈസ്. ഭയങ്കര മഴ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ കുറ്റടിച്ച മഴ കണ്ടോ, കുറ്റടിച്ച മഴ വരുന്നു. കുറ്റടിച്ചതോ? അങ്ങനെയല്ല ഗൈസ്, കുറ്റടി അത് എൻ്റെ സ്വന്തം വാക്ക്. ഞാൻ ഓരോ വാക്കുകൾ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കൊന്നും മനസ്സിലാത്തൊന്നുമില്ല. എനിക്ക് രസം നോക്കി. ഓ, ഭയങ്കര മഴ വരുന്നുണ്ട്. ദേ ഈ നമ്മുടെ കനാലാട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള കനാലാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് നമ്മുടെ കുഞ്ഞും പൊന്നും ബസ് കയറുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. ഇവിടെ എല്ലാ വീട്ടിലും റംബൂട്ടാനുണ്ട്. നമ്മുടെ വീട്ടിൽ മാത്രം കാച്ചിട്ടില്ല. നമ്മുടെ മറ്റേ ബഡ് തയ്യാ, എല്ലായിടത്തും ബഡ് തയ്യാണ്, പക്ഷെ നമ്മുടെ മാത്രം കാച്ചില്ല. എന്തടി
അനീഷത്തെ കാല് കഴുകാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഗൈസ്, ഇതാണ് നമ്മുടെ പാലം. നമ്മുടെ വീടിൻ്റെ താഴെയുള്ള പാലം. വെള്ളം വന്നാൽ ഇത് ഫുള്ള് കംപ്ലീറ്റ് നിറയും. ഈ ഒരു പൊക്കത്തിന് വെള്ളം വരും.
അവിടെ നിന്നാണ് കുഞ്ഞു ചാടിയത്.
ഇവിടെ നിന്നാണ് കുഞ്ഞും പൊന്നും സ്കൂൾ വണ്ടി കയറുന്നത്. ഇവിടെ നിന്നാണ് കുഞ്ഞും പൊന്നും ചാടാൻ. അതേ കുഞ്ഞുവിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവിടുന്ന് ചാടുന്നതാട്ടോ. നമ്മുടെ ബ്രൂണിയുടെയും എല്ലാവരുടെയും.
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോരെ.
പോരെ പോരെ.
അല്ല, അത് യൂട്യൂബിലിടാൻ. മഴ വരുന്നു ഗൈസ്, ഗൈസ് മഴ വരുന്നു ഗൈസ്, മഴ മഴ, ശക്തമായ മഴ വരുന്നു ഗൈസ്.
ഗൈസ് മഴ വരുന്നു. ഗൈസ് രണ്ട് ആട്ടിൻകുട്ടികൾ വരുന്നു.
അയ്യോ മഴ പെയ്ത് ഗൈസ്, എന്റെ മുഖം അയ്യോ മഴ പെയ്ത് ഗൈസ്.
പല
അയ്യോ അതിന്റെ കാല് കക്കൂസിൽ വീണ്, ബാത്റൂമിൽ വീണ് ഗൈസ്.
എന്റെ കാല്
ഗൈസ് നമ്മളങ്ങനെ ആ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ വീട്. ഇവിടെ ഫുള്ള് റംബൂട്ടാനും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് റംബൂട്ടാൻ എല്ലാ വീട്ടിലും ഉണ്ട്. മാങ്ങ, ചക്ക, പ്ലാവ്. പ്ലാവും ചക്കയും ഒന്നാണല്ലേ ഗൈസ്, സോറി. കണ്ടോ ഫുള്ള് ഫുള്ള് ഫുള്ള്. ഇതാണ് കേട്ടോ അവിടെ വീട്. Full complete, full complete, complete, complete,
പപ്പ വന്നോ?
complete, complete, complete.
ഇത് താഴെ വർത്താനാണോ?
Guys ഇത് വലിയ മരമാണ് ഗൈസ്, വലിയ മരം.
ഇതിപ്പോ എങ്ങനെ ഇതെങ്ങനെ കേറുന്നേ?
മുകളിലാണ് ഫുള്ള് നിൽക്കണത്.
മഴ നനഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ കമ്പി കയറിയാണ്, നീ ഈ കമ്പി കയറിയാണ്.
ഫുള്ള്
ഇത് കയറി ഞാൻ പോയാണ്.
ഫുള്ള്
എന്തൊരു
അപ്പൊ ചേച്ചി കുറച്ച് ഒഴിച്ച്.
ഫുള്ള് മുകളിലാട്ടോ ഗൈസ്, ഫുള്ള് മുകളിലാണ്. ഈ മൂട് കണ്ടോ, താഴെ ഒന്നുമില്ല, എല്ലാം മുകളിൽ ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണ്. ഇത് ഫുള്ള് റംബൂട്ടാനാട്ടോ.
ഇത് മാവോസ്.
മാങ്കോസ്റ്റും ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ ചേച്ചി വരുമ്പോ വിളിച്ചേക്കാന്ന് പറഞ്ഞേ. അപ്പൊ ചേച്ചി വന്ന് കാണില്ല, എന്താ പറ്റിയത് കൊടുത്തല്ലോ.
ഇത് നമ്മൾ റംബൂട്ടാൻ പറിച്ച ബക്കറ്റിലാക്കി നമുക്ക് താഴോട്ട് തരും. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന പോലെ മുകളിൽ നമുക്ക് താഴത്തേക്ക് ഇട്ട് തരും. അതിനാണ് ഇത് കിട്ടുന്നത്.
All the best with
അങ്ങനെ നമ്മുടെ കൊച്ചുണ്ണി മരത്തിൽ കയറാൻ പോവാണ് ഗൈസ്.
ഈ ചെറുക്കനെ ഏതാണെന്ന് ഞാൻ വിചാരിച്ചു പോയി.
ഏ ചെറുക്കനാ ഈ നിൽക്കണതോ? ഈ നിൽക്കണ ചെറുക്കൻ വല്ലാത്തൊരു ചെറുക്കനാ. നമ്മുടെ നീലിമേലാണ് പറഞ്ഞത് ഗൈസ് അപ്പച്ചൻ.
ഈ തണ്ടുണ്ടല്ലോ.
ഏത് അവിടെ അങ്ങോട്ട് ഈ മരം തന്നെ പറിക്കാം, മറ്റേ മരം നമ്മൾ എന്ത് ചെയ്യാൻ നിൽക്കണതിൻ്റെ താഴെ നമ്മുടെ അതിർത്തി ആ മരം കണ്ടോ, അത് പിന്നീടുള്ള.
ഞാൻ പഴുപ്പ് ശരിക്കും ആയില്ലല്ലോ.
ഏ?
പഴുപ്പ് കുറവാണല്ലോ.
ആ പഴുപ്പ് കുറച്ച് തരാം.
ആ.
പിന്നെ അടുത്ത ദിവസം പറയും, ഒരാഴ്ച കഴിയുമ്പോൾ. ഈ തത്ത തന്നെ.
ഏ?
തത്ത വന്റെ.
തത്തേ?
തത്ത തത്ത.
ആ തത്ത. ഞാൻ വന്നപ്പോ കുറച്ച് അടിക്കാൻ കിട്ടും, പിന്നെ ചെയ്തു.
ഏ?
വന്നപ്പേ എനിക്ക് കുറച്ച് നിലത്ത് നിന്ന് കിട്ടി.
ആ. ആ.
നമ്മുടെ നീതു അനീഷേട്ടായിക്ക് വേണ്ടി തോട്ടി ഉണ്ടാക്കുകയാണ്, കുഞ്ഞി തോട്ടി. ഇങ്ങനെയും തോട്ടി ഉണ്ടാക്കുക. ഇതെങ്ങനെ കൊടുക്കും? ഇതെങ്ങനെ കൊടുക്കും? കഴിഞ്ഞാ?
ഇവിടെ താഴേക്ക് വിടാം.
ആ പോട്ടെ.
നിനക്ക് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിഞ്ഞേ ചെക്കോടെ.
പറഞ്ഞ സൈഡിലെ ചേർത്ത് പോയി.
ആ പോട്ടെ.
നിനക്ക് ഇതുകൂടെ ഇതുകൂടെ ഇതുകൂടെ.
ആ കുഞ്ഞാ നിക്കടാ, ഞാൻ കുഞ്ഞു തോട്ടി തരാം.
ഇത്രയും ചെയ്തോട്ടില്ല ഉദ്ദേശിച്ചത്.
ആ നീ ഇപ്പൊ തൽക്കാലത്തേക്ക്
ഇച്ചിരി നീളം വേണം.
ശ്ശേ. ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ വേണമെന്ന്.
എന്നാലും എനിക്ക് ഒന്ന് പിടിക്കാൻ പറ്റും.
തോട്ടി തോട്ടി വേണ്ടേ?
ആ തോട്ടിയാ വിട്ട് വിട്ടേ വിട്ടേ ബക്കറ്റ് വിട്ടേ.
കൊളുത്തി വിടാ.
ആ
ഈ ചോരയായിട്ടാണല്ലോ ഇവിടെ അങ്ങനെ കാര്യമായിട്ടുണ്ടായില്ലേ? ഇത് അടിയിൽ പോയില്ലേ?
ചോരയുടെ ആയിരിക്കും.
അടിയിൽ പോയില്ലേ?
ചോരയുടെ കൊണ്ടാ.
നമുക്കിപ്പോ ഒരു സഞ്ചിയും ഒരു അമ്പൂസ് കവറും.
ചേച്ചിയുടെ ചേച്ചിയുടെ പോകണം, ചെലവായിട്ട് പോകണം.
ദേ ഇത്. ചേച്ചി ഇവിടെ ചെരുവായിട്ട് പോകുന്നു. ചേച്ചി ആ തോർത്തുകൊണ്ട് അങ്ങ് നെഞ്ചത്തോട്ട് അങ്ങ് ഇട്ട അങ്ങോട്ട്.
മേത്തേട്ടോ തിരിച്ചിട്ടോ തിരിച്ചിട്ടോ
ഇതെന്നാ ഷോളിടുന്നോ? ഓ പോരെ, വാ. കൊല പിടിക്കണോ?
കൊറേ.
അവിടെ ചെല്ലുമ്പോ തിരിച്ചു തരണോ കേട്ടോ. അവിടെ ചെല്ലുമ്പോ എനിക്ക് തിരിച്ചു തരണോ കൊല?
ഞാൻ നീര് വരുന്നില്ല, അപ്പത്തിന് പോടത്തോ. ഭയങ്കര പാസ്താണോ എനിക്ക്.
ഇനി എന്റെ കൊലയും തന്നെ,
നിന്നെ പോലെ ഓടി.
ഇനി എന്റെ കൊലയും തന്നെ. ഗൈസ്, അപ്പൊ നമുക്ക്
ഇത് മാറിയോ? ഈ സാധനം മാറിയോ? വയറ്
അല്ല, ഇങ്ങോട്ട് നീക്കില്ല, റോസ് കാണിച്ചാണ്.
ഓസ് പഠിച്ചോട്ടെ.
അതിനാ ഞാൻ ലീക്ക്.
ഓ പ്രിയ, മതിലും ചാടി വേലും ചാടി വന്നാണ്ടില്ലേ?
കിട്ടി ഗൈസ്. അങ്ങനെ നമുക്ക് എന്റെ കുഞ്ഞാവേ കാട്ടിക്കൂടെ കേറി പോണോടെ, ഇതിലേ ചാടി
അങ്ങനെ ഞങ്ങൾ റംബൂട്ടാൻ പറിച്ചു ഗൈസ്.
ശരി, അതിലെ പൊടി.
കേറി പോടാ.
ഫുള്ള് കാടാണ് ഗൈസ്.
ഈ മഴ
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, ഇതെങ്ങോട്ട് പോ പോ.
ഇതിലേ കയറിയാ
ഇതിവിടെ കട്ടിങ്ങുള്ളപ്പോ ഇതിലേ കയറണ്ട, അല്ലാണ്ട് അവിടെ പറിച്ച് പരിവപ്പന.
ആ ഇതുവഴി
നിങ്ങളെ ഞാൻ കളയുന്നു എനിക്ക്. മാറല്ലേ.
വലിയ പിടിച്ചത്
നിന്റെ പുറം കണ്ടോ കുഞ്ഞാവേ, അപ്പടിയും കൊതുക് അടിച്ച് നമ്മള് തോട്ടത്തിൽ കൂടെ കണ്ടോ, ചെളി ചെളി
ഫുള്ള് ചെളിയാണ് ഗൈസ്.
ഫുള്ളും ചെളിയാണ് ഗൈസ്.
തന്നില്ല.
നമുക്ക് നടന്ന് നടന്ന് കുഞ്ഞായിമ്മ വീണാലേ. അല്ലടാ, ഇവൻ മരത്തിലിരുന്ന് തീറ്റ കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കുവോ.
എവിടെ വീടെന്ത് നമ്മുടെ?
ഞങ്ങളുടെ വീട് കാണുന്നില്ല ഗൈസ്. ഞങ്ങളുടെ വീട് കാക്ക കൊണ്ടുപോയി ഗൈസ്.
അങ്ങോട്ട് വന്നു നേരെ ഗാർഡൻ.
ഗൈസ്, അപ്പോ ഞങ്ങൾ റംബൂട്ടാനൊക്കെ പറിച്ചു. അയ്യോ, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി ഞങ്ങളൊരു പിടി അങ്ങ് പിടിക്കും ഗൈസ്.
അല്ല, കുറച്ച് പറിച്ചോളൂ.
ഗൈസ് ചക്ക നിൽക്കുന്നു.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ റംബൂട്ടാൻ ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് കമന്റ് ചെയ്യണേ. ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്നും കമന്റ് ചെയ്യണേ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് വേണ്ട ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമക്കിയേക്ക് കേട്ടോ.
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you so much guys. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.